അവന്റെ റബ്ബേ, എന്റെ എല്ലാ പണിയും കഴിഞ്ഞ് എന്നിട്ട് തമ്പുരാട്ടിണ്ട് നീച്ചു വന്നിട്ടില്ല. അതിന്റെ റബ്ബേ, ഇവിടെ ഇനി എന്താ കാട്ടുക? കുറച്ചുനെ ദുനിയാവില് ഒരമ്മായിമാർക്കും ഇമ്മാതിലുള്ള മരക്കളെ കൊടുക്കാതിരിക്കട്ടെ. ഹേയ്, മനുഷ്യനാണോ കജ്ജോണ്ടും കാലോണ്ട് വെജാത്തോണ്ട് എന്റെ ചെറുക്കനെ കൊണ്ട് ഒരു പെണ്ണെട്ടിച്ച്. അപ്പൊ നോക്കുമ്പോ ഓ നോക്കണ്ട ഒരവസ്ഥ. പഠിച്ചോനെ ആർക്കും കൊടുക്കാത്ത അങ്ങനത്തെ ഒരു സൈത്താന. ഉം തേക്കേടില്ല. ഞാനെന്റെ തെന്നി കഴിഞ്ഞാൽ എന്നെ പറ്റി കുറ്റം പറയാം. അവളെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മനുഷ്യൻക്ക് വെച്ചാണ്ടായിക്കണം. ഉം ഇങ്ങോട്ട് ശരിയാവില്ല, ചോദിച്ചിട്ടെന്നെ കാര്യമുള്ളൂ. ഉം അല്ലമ്മ, നിങ്ങളെന്തോ ഒറ്റക്ക് വർത്താനം പറയണേ? ഓ, ഞാൻ പറഞ്ഞപ്പോ സൈത്താൻ കേട്ടാവാം. കേട്ടാ പിന്നെ കഴിഞ്ഞില്ല, ഇവിടെ ബദറുണ്ടാക്കും. ഉം ഒന്നുമില്ല മോളെ, ഇമ്മ ഇങ്ങനെ പണി കഴിഞ്ഞപ്പോ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞതാണ്. ആ, ഇജ്ജെപ്പളുണ്ട് വന്നേ? ഉം ഉം. ആ, ഞാനേ ഞാൻ കുറച്ചേരായി വന്നിട്ട്. ആ, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിക്കണു. ഉം നിങ്ങൾ ഞാനുണ്ട് തിരിഞ്ഞു കഴിഞ്ഞാ ഇന്നെ കുറ്റം പറഞ്ഞല്ലേ നിനക്ക് ശീലമുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടിക്കണു. കേട്ടിക്കണാ? കണക്കായി പോയി. ഇല്ലാത്തെന്നല്ലേ പറഞ്ഞത്, ഉള്ള കാര്യല്ലേ പറഞ്ഞത്. എനിക്കൊരു കയ്യാക്കത്തിന് വേണ്ടിട്ട് എന്റെ ചെറുക്കനെ കൊണ്ട് അന്നെ അങ്ങോട്ട് കൊടുന്നത്. അപ്പൊ നോക്കുമ്പോ ഈ പെരയത്തെ മുഴുവൻ പണിയെടുക്കുക, അന്റെ കാര്യം നോക്കുക, അപ്പൊ നടക്കുക. ഏതായാലും ഈ പെരയിലായത് നന്നായി. അന്നെ കൊണ്ട് എന്ത് ഉപകാരം എനിക്കുള്ളത്? നേരം വെളുത്തു കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ കയറി എല്ലാ പണിയെടുക്കും. ഇജ് ചിലപ്പോ അവ ആരും ബുക്കൊന്ന് അടിച്ചു പോയി തുറക്കും. അതും ചിലപ്പോ ഇജ്ജ് തുടക്കണന്നെ ശരിയല്ല, ഇജ്ജ് പൊരുത്തല്ല തുറക്കണമെന്നു. പിന്നെന്താ കാട്ടുക, നിവൃത്തിയില്ലാത്തോണ്ടാണ് അന്നെക്കൊണ്ട് തുറപ്പിക്കണേ. ഇച്ചാണ് ഊരെ വ്യക്തമായിട്ട് കജ്ജൂല, അതുകൊണ്ടാണ്. എന്നിട്ട് ഓള് വലിയ വർത്താനം പറയണത്. ഉം കണക്കായി പോയി. ജേ, എന്നെ പറ്റിയുള്ള പരാതി അങ്ങ് കൊടുത്തോ. ഉം ഞാൻ ആരോട് പരാതി പറയാൻ പരാതി കൊടുക്കാനും പോണില്ല. ഏ ഞാൻ നിങ്ങളെ പറ്റിയ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാറും. അതുകൊണ്ട് ഞാൻ ആ പണിക്ക് നിൽക്കൂല. ഞാൻ ആരാന്നെന്നൊക്കെ ഞാൻ കാണിച്ചു തരാൻ. ഇജ് എന്ത് കാണിച്ചു തരുന്നാ പറഞ്ഞത്? ഞാൻ കണ്ടിടത്തോളം ഒന്നും ആരും എന്നെ പറ്റിയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഈച്ച അറിയാം എന്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. ഇജേ ഇന്നിട്ട് വർത്താനം പറയാൻ നിൽക്കാതെ ഇജ്ജ് എന്റെ പണി എടുത്തോ. ഏ ഞാൻ എന്റെ അടുത്ത് വന്നിട്ടൊന്നും ചെയ്യില്ല, ഇജ്ജ് എന്റെ അടുത്ത് വന്നല്ല. ഇജ്ജ് അതുകൊണ്ടേ എന്റെ എടുക്കണ പണി ഇജ്ജ് എടുത്തോട്ടാ. ഞാൻ എടുക്കണ പണി ഞാൻ എടുത്തോണ്ട് ഇജ്ജ് ഒന്നും എടുത്തില്ലേ മാണ്ടില്ല, മനുഷ്യന് സമാധാനം തന്നാ മതി. വല്ലാത്തൊരു സന്ദർഭമായല്ലോ, വെറുതെ നിൽക്കണ ആൾക്കാരെ മേൽക്ക് കുതിര കയറാൻ വരിക. ഏ നീ ചെല്ല്, അന്റെ പണി എടുത്തോ.
അല്ല, എന്തപ്പ ഇവിടെ അമ്മായിമ്മമാരോടും കൂടി ഒരു വർത്താനോ? എന്തപ്പ ഇവിടെ ഉണ്ടായി? ഇതാരെ ഇറുക്കേ? ഒന്നുമില്ലടി, ഞാനും ഓളും കൂടി ഓരോ വർത്താനം പറയേ. ഏ ഇങ്ങനെ പണിയെടുക്കുമ്പോ ഇങ്ങനെ ഒരു വർത്താനം പറയുമ്പോ പണി നീങ്ങണത് അറിയില്ല. അപ്പൊ ഞാൻ ഓളോടും ഇങ്ങനെ ഓരോന്നും പറയേനെ, ഓൾ എന്നോടും പറയേനെ. ഇജെന്തപ്പ അവിടെ നിക്കണേ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് കേറ്. ഇല്ലടി കേറുന്നില്ലടി, ഞാനേ പറമ്പിൽ തേങ്ങ ഇടുന്നുണ്ട്, അപ്പൊ അവിടെ ഒന്ന് പോയി നോക്കണം. നമ്മള് ഇല്ലെങ്കിലേ തീരെ ശരിയാവൂല. ഓന് കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസമൊക്കെ തന്നെ ഓരോ തെങ്ങ് വിട്ടിട്ടാണ് ഓന് തേങ്ങ ഇട്ടിക്കണത്. അതൊന്നും നടക്കൂല, നമ്മളില്ലെങ്കിലേ ഓന് തരികിട പണിയെടുക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോകുമ്പോ നിങ്ങളെ വർത്താനം കേട്ടപ്പോ ഇങ്ങനെ കേറിയെന്നുള്ളൂടി. എന്നാ ഞാൻ പോട്ടെ. അല്ല, ഇജ്ജെന്തപ്പോ മുണ്ടാ നിക്കണേ? എന്തപ്പോ അനക്ക് പറ്റി? ഏ എനിക്കൊന്നും പറ്റിയില്ല താത്ത. ഞാനിങ്ങനെ ഉമ്മാനോട് പറയേനി, ഉമ്മാ ബാക്കിയുള്ള പണിയെല്ലാം ഇട്ടോളി, ഞാൻ ചെയ്തോണ്ട് നിങ്ങൾ നേരത്തെ കാലത്ത് കുളിച്ചിരുന്നോളിന്ന് പറയേനി. അപ്പോഴാണ് നിങ്ങൾ വന്നത്. എനിക്കെന്ത് പറ്റാനാണ്, ഞങ്ങൾ ഓരോന്നിങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, നിങ്ങളിപ്പോ ഇങ്ങോട്ട് കേറാതെ നിങ്ങൾ പോവാൻ നിക്കണ്? അല്ലാ മോളെ നേരല്ലേടി, ഞാൻ നേരത്തെ പറഞ്ഞില്ല പറമ്പിൽ തേങ്ങ ഇടണ്ടെന്ന്. നമ്മളില്ലെങ്കിൽ ഒരു തരികട പണിയെടുക്കോ. ഇജിങ്ങനെ ഒഴിഞ്ഞിങ്ങനെ മാറി നിന്നപ്പോഴേ ഇജ്ജ് തോന്നി എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറുള്ള പോലെ തോന്നി. അതുകൊണ്ടാ താത്ത ചോദിച്ചത്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടാ, അതൊന്നും വിചാരിക്കും വേണ്ട. എന്നാലേ എടി ഞാൻ പോവുകയാണ്, ഞാനേ ഞാൻ ചെല്ലട്ടെ. ഞാൻ പോയിട്ടെ കുട്ടിയാ. ആ ആയിക്കോട്ടെ എന്നാല്. ആ എന്നാ ആയിക്കോട്ടെടി. ആ ആയിക്കോട്ടെ. പോയാ? ഉം എന്താ അവള് വർത്താനം? ബാക്കിയുള്ള പണി എടുത്തോണ്ട് ഉമ്മാനോട് കുളിക്കാന് ഓള് നാലാരടയിലും വലിയ ആളായി കളിക്കും. ഏതായാലും അന്നെ സമ്മതിച്ചു മോളെ. ഇജ്ജ് ഏതായാലും അയൽവാസികളെ കൊണ്ട് നല്ലത് ഇജ്ജ് പറയിപ്പിക്കുള്ളൂ. അവരൊക്കെ ഉണ്ട് വന്നു കഴിഞ്ഞപ്പോ എന്താ എന്റെ അഭിനയം എന്നറിയോ? ഉം അന്റെ അഭിനയത്തിൽ ഞാൻ തന്നെ തോറ്റുപോയി. നീ ഇപ്പൊ എന്തെങ്കിലും കുറ്റമായിട്ട് ഇപ്പൊ ഓരോരുത്തർക്ക് ചെല്ലാൻ പറ്റുമോ? ഓര് പറയും ഞങ്ങളുടെ ഇടയിലൊക്കെ എന്റെ മരുമകൾ നല്ല സ്വഭാവമല്ലേ, അങ്ങനല്ലേ. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. ഓ എത്താ പോള വർത്താനം. ഉള്ള ബാക്കിയുള്ള പണി അവിടെ ഇടാന് ഉമ്മാനോട് കുളിച്ചാൻ പറയാന് ഓ പറഞ്ഞിരിക്കേനെന്ന്. പൊന്നാരന്റെ ബല ഇജ്ജ് ഇന്നെ വല്ലാണ്ട് കുളിപ്പിച്ചട്ടോ. ഓ ആര് വരുന്ന ഇന്നലെ കുളിപ്പിക്കാന്? ഓ കുളിപ്പിക്കാൻ പറ്റിയ സൈസ് സാധനാണ് വേണ്ടിയില്ലേന്. ഓ ഞാനേ അവരെ ഇടയിൽ വെച്ച് നല്ല ആളായതാണ്. ഏ അതിപ്പോ ഇന്നലെ സ്നേഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞു വിചാരിച്ചെന്നാലേ. ഓ കുളിപ്പിക്കാൻ പറ്റിയ സൈസ് സാധനം നിങ്ങളെ കണ്ട കുളിപ്പിച്ചാനല്ലേ തോന്നുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. പഠിച്ചോനെ, ആ പെമ്പറന്നോളിപ്പോ എന്തൊക്കെയാ പറഞ്ഞു പോയി. തായിലായില്ലല്ലാ, ഇപ്പത്തൊക്കെ ഒരു മരക്കളൊക്കെ ഒരു സ്വഭാവ. എന്നൊക്കെ കെട്ടിച്ചു കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ അമ്മായിമാരോടൊക്കെ നേരെ ചോണ നോക്കിക്കണം. അമ്മോസാൻ കണ്ട് വരുമ്പോഴത്തെ നീച്ച് ഓടി ഞാൻ. എന്ന സ്ഥാനത്ത് ഇപ്പത്തെ പെൺകുട്ടികളൊക്കെ ഒരു മട്ടം. അമ്മായിമാരോട് എന്താ പറയാ, അമ്മോസാങ്ങോട് എന്താ പറയാന്ന് ഒരു അന്തും കുന്തും ഇല്ല.
ഓര് വെച്ചാ ഊട്ടിക്കോ വെച്ചാ മൈസൂർക്കോ ടൂർ വന്ന ഏരിയ അപ്പൊ മാപ്പന്റെ അവിടെ അതേപോലത്തെ അവസ്ഥ തന്നെയല്ലേ ഇപ്പൊ ഇത്. കെട്ടിച്ചുകൊണ്ട് കൊടുന്ന നേരത്തെ തിന്നുക, ആ പാത്രം അവിടെ ഇടുക, റൂമിൽ പോയി കിടക്കുക, ഫോൺ തോണ്ട, ഇതല്ല പോരാ പരിപാടി. പഠിച്ചോനേ റബ്ബേ, എനിക്ക് മാത്രമാണ് അപ്പൊ ഇനിയിപ്പൊ ഇങ്ങനത്തെ മരുമകളെ കിട്ടിയത്. അല്ല ഇല്ലല്ലാ, ഇവളെ ഇടയിലൊക്കെ ഞാൻ മരിച്ചു കിട്ടിയാ മതിയേ പഠിച്ചോനെ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താവും ഇവളെ ഇടയിലൊക്കെ നിന്ന് പോവാണെങ്കിൽ. റബ്ബേ, ഇവളോട് ഇനി ഒന്നും പറയാൻ പറ്റൂല. ഒന്ന് പറഞ്ഞാ രണ്ടെണ്ണം പറഞ്ഞ സൈസ് മരുവോളൂ.
അപ്പോൾ മുത്തുമണീസേ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പം ഞാൻ നേരിട്ടിങ്ങനെ അഭിനയിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നത്, സുഖമില്ലാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും എനിക്ക് അസുഖം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോസ് ആയിട്ട് വരണ്ടേ. അപ്പോൾ എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.